നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമാ പ്രേമികളും മമ്മൂക്ക ആരാധകരും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മമ്മൂക്ക വൈശാഖ് മിഥുൻ മാനുവൽ തോമസ് കൂട്ടുകെട്ടിലെത്തുന്ന ടെർബോ എന്ന മാസ് എന്റർടൈൻമെന്റ് ചിത്രത്തിന് വേണ്ടി. നിലവിൽ ടെർബോ എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും സെക്കൻഡ് ലുക്ക് പോസ്റ്ററും മാത്രമാണ് ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ചില ഷൂട്ടിംഗ് സ്റ്റില്ലും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചിത്രത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ ഒഫീഷ്യൽ അപ്ഡേറ്റും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. നിലവിൽ ചിത്രത്തിന്റെ ടീസർ പുറത്തുവിടാനുള്ള പ്ലാനിങ്ങിലാണ് അണിയറ പ്രവർത്തകർ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഭാഗത്തുനിന്നും ടെർബോ സിനിമയുടെ ഷൂട്ടിംഗ് വീഡിയോ ലീക്കായിരിക്കുകയാണ്. ഒരു ബ്ലാക്ക് ഷർട്ടും വൈറ്റ് മുണ്ടും ഉടുത്തുകൊണ്ട് റോട്ടിലൂടെ ഫോണിൽ സംസാരിച്ച് നടക്കുന്ന മമ്മൂക്കയാണ് ലീക്ക്ഡ് വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനിടയിൽ ടെർബോ സിനിമയിലെ മമ്മൂക്കയുടെ കഥാപാത്രമായ ജോസിന് വേണ്ടിയുള്ള മരണമാസ് ബി ജി എം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ക്രിസ്റ്റോഫ് സേവിയർ. ആ ഒരു ബി ജി എം റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ ക്ലിപ്പും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. നിലവിലെ സാഹചര്യം വെച്ച് ഈ ഒരു ബി ജി എം വെച്ച് തിയേറ്ററുകൾ പൂരപ്പറമ്പാകാനുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. മരണമാസ് ഫൈറ്റ് സീൻസ് ഒക്കെ ഒരുപാടുള്ള ചിത്രം കൂടിയാണ് ടെർബോ. എല്ലാം ഒത്തുവന്നാൽ മമ്മൂക്കയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർന്ന കളക്ഷൻ നേടാൻ കൂടി പോകുന്ന ചിത്രമായിരിക്കും ടെർബോ. ടെർബോ സിനിമയുടെ റിലീസിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. എന്നാലും ഈ വരുന്ന മെയ് ഒമ്പതാം തീയതി തന്നെ ചിത്രം വേൾഡ് വൈഡായിട്ട് റിലീസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മമ്മൂക്കയുടെ മാസ് കോമഡി ഗണത്തിൽപ്പെടുന്ന ടെർബോ എന്ന സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.